ും വാഹമത്തല്ലാത്ത ഭൂരിപക്ഷം വരുന്ന യഥാർത്ഥ മുസ്ലിങ്ങളായ സുന്നി വിഭാഗത്തിൻ്റെ അഭിമാനമായ പേരോടുസ്താദ് എത്ര സുന്ദരമാണ് ആ നാമം നിരീശ്വര നിർമ്മതവാദികളും മത നവീകരണവാദികളും വിസർജിക്കുന്ന വിഷബാധയേറ്റ് ലക്ഷ്യം തെറ്റുന്ന യുവതലമുറക്ക് ഒറിജിനൽ ഇസ്ലാമിക് സ്പിരിറ്റ് കുത്തിവെക്കുന്ന പ്രഗത്ഭനായ ബിശുഖരനാണ് ബഹുമാനപ്പെട്ട പേരോട് ഉസ്താദ് സാക്ഷാൽ ഇസ്ലാമിൻ്റെ ധ്വജവാഹകരായ അവർ അഖിലസുന്ന ജമാഅത്തിൻ്റെ ശത്രുക്കൾക്കെതിരെ ശക്തമായി പോരാടുന്ന യുദ്ധ മുന്നണി പോരാളിയാണ് അദ്ദേഹം കുറ്റ്യാടി എന്ന പ്രദേശത്തെ കുറ്റി ആടിക്കൊണ്ടിരിക്കുന്നതിന് കുറ്റിയുറപ്പിച്ച ജമമുജ ഖാദിയാനി തെബുലീഗ് ചേകനൂരറ്റ അലവലാദികളുടെ പേടി സ്വപ്നമായി ഇന്നും നിലനിൽക്കുകയാണ് അതിനെ എതിർക്കാൻ വേണ്ടി എല്ലാവിധ കള്ളത്തെരീക്കത്തുകാർക്കും ഏറ്റവും വലിയ ശത്രുവായി മാറുന്നത് പേരോട് സ്ഥാതാണ് കള്ളന്മാർക്ക് അതാണല്ലോ ആവശ്യം കള്ളന്മാരെ കുറിച്ചിടത്തോളം അവർക്ക് യഥാർത്ഥ വഴിയിൽ യഥാർത്ഥ കാര്യം പറയുന്നവരെ കണ്ണിന് നേരെ കണ്ടുകൂടാം ഏതോ ഒരുത്തൻ ഒരു കുരുവട്ടൂർ കള്ളത്തരീക്കത്തിൻ്റെ ഒരുത്തൻ പേരോടുസ്താൻ്റെ വാപ്പാൻ വിളിക്കുന്നുണ്ട് സങ്കടപ്പെടാനൊന്നുമില്ല അതിൽ വിഷമിക്കാനുമില്ല കാരണം സ്വന്തം പാപ്പക്ക് അടിത്തറയില്ലാത്തവർ യഥാർത്ഥ ബാപ്പയുടെയും യഥാർത്ഥ മക്കളെയും കാണുമ്പോൾ എന്തോ ഒരു അസൂയ തോന്നും എന്ന് സ്വാഭാവികമാണ് അതുകൊണ്ട് അത്ര വിചാരിച്ചാൽ മതി അവനൊക്കെ നടക്കുന്ന കൊച്ചു കുട്ടിയായിരുന്ന കാലഘട്ടത്തിൽ അല്ലെങ്കിൽ ജനിക്കുന്നതിന് മുമ്പ് തന്നെ ബഹുമാനപ്പെട്ട പേരോട് ഉസ്താദ് സുന്നത്ത് ജമായത്തിൻ്റെ എതിരാളികൾക്കെതിരെ ശക്തമായി പോരാടി സുന്നത്ത് ജമായത്ത് നിലനിർത്തുന്നതിൽ വലിയ പങ്ക് വഹിച്ച മഹാവ്യക്തിത്വമാണ് അദ്ദേഹം ആക്ഷേപിക്കുന്നവർ ആക്ഷേപിക്കട്ടെ അൽ ആഖിലത്തി തസീർ ഒൽ കിലാബു തമ്പ സാർത്ഥവാഹക സംഘം മുന്നോട്ട് ബഹുമാനപ്പെട്ട പേരോട് സ്ഥാദിനാവും ആഫിയത്തും ദീർഘായുസും നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു